നമസ്കാരമുണ്ട് കേട്ടോ, ഹരിയാണ്. വളരെ വിഷമത്തോടു കൂടി ഒരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. വളരെ വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുവൈറ്റിലേക്ക് നമ്മ ഇവിടെ ഒരു മലയാളിയായ വീട്ടമ്മ ഒരു ജോലിക്ക് പോയിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരതയുടെ ഒരു കഥയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ കുറച്ച് ദിവസം മുമ്പ് തിരുവല്ലക്കാരിയായ ഈ പറയുന്ന വീട്ടമ്മ കുവൈറ്റിലേക്ക് മലയാളി ഫാമിലിയുടെ വീട്ടിലേക്ക് കുട്ടിയെ നോക്കാനായിട്ട് പോവുകയാണ്. വീട്ടു ജോലിക്കാണ് പോയത്. അവിടെ ചെന്നതിന് ശേഷം ഈ വീട്ടു ജോലിക്ക് കൊണ്ടുപോയ ആ ദമ്പതികളുടെ ആ ദമ്പതികളുടെ ഫോട്ടോ ഞാനിവിടെ കാണിക്കാം. പരമനാറികളായിട്ടുള്ള വെറും ചെറ്റകളായിട്ടുള്ള ആ ദമ്പതികളുടെ കുട്ടിയെ അവർ തന്നെ പഠിത്തത്തിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ഈ വീട്ടു ജോലിക്ക് ചെന്ന ഈ നമ്മുടെ ഈ ഈ ചേച്ചി, ആ ഞാൻ ഫോട്ടോ കാണിക്കുന്നുണ്ട്, തിരുവല്ലക്കാരിയായ ഈ ചേച്ചി കുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് കണ്ട് മർദ്ദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടയിൽ കയറിയപ്പോൾ നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾ ആരാണ്, എൻ്റെ കുട്ടിയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അതിക്രൂരമായി മർദ്ദിക്കുകയാണ് കേട്ടോ. മർദ്ദിച്ചെന്ന് വെച്ചാൽ അവരുടെ കണ്ണിന് അവരെ അത് ഭയങ്കരമായിട്ട് പരിക്കേറ്റു. ആ പരിക്കേറ്റ ദൃശ്യങ്ങളും കൂടെ ഞാൻ കാണിക്കാം. പരിക്കേറ്റതിന് ശേഷം ഇവരെ അവിടെ നിന്ന് പുറത്താക്കുകയാണ്. പുറത്താക്കുമ്പോൾ സംഭവിച്ച അപ്പോഴത്തേക്കും ഇവരുടെ കണ്ണിൽ അടിയേറ്റെന്ന് പറഞ്ഞാൽ കുറേ ക്രൂരമായിട്ട് മർദ്ദിച്ചു. ഈ പറഞ്ഞ ഈ ദമ്പതികൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മാറി മാറി അവരെ മർദ്ദിക്കുകയാണ്. മർദ്ദിച്ച ശേഷം അതിക്രൂരമായ മർദ്ദനത്തിന് ശേഷം ഇവരെ ഇവരുടെ സ്പോൺസർ വന്ന് കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി അയാളും തല്ലുകയാണ്. തല്ലിയതിന് ശേഷം അവരെ ഈ നാട്ടിലേക്ക് കയറ്റി വിട്ടു. അപ്പം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വീട്ടമ്മമാർ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ വിദേശത്തേക്ക് ഇങ്ങനെ വീട്ടു ജോലിക്കും മറ്റു ജോലികൾക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം പോകുന്ന സ്ഥലത്ത് പലർക്കും ഈ വളരെ ദുരനുഭവങ്ങൾ ഉണ്ടായ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് മുൻ വർഷങ്ങളിൽ. എന്നാൽ ഈ തൊട്ടടുത്ത സമയത്ത് വീണ്ടും അത്തരമൊരു വാർത്ത വരികയാണ്. തിരുവല്ലക്കാരിയായ ഈ ഒരു വീട്ടമ്മയ്ക്ക് ഏൽക്കേണ്ടി വന്നത് കൊടിയ പീഡനമാണ് ഈ കുവൈറ്റിൽ നിന്നും. ഈ ഇത്രയും ക്രൂരത ചെയ്ത ശേഷം ഈ പറയുന്ന ദമ്പതികളിൽ അവൻ കാനഡയിലോട്ട് പോകണം. അവൻ കാനഡയിലല്ല, ഒരു കാലിൻ്റെ ഇടയിലും പോകരുത്. അതിനുള്ള ആംബിയർ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ കൊണ്ട് അല്ലെങ്കിൽ യുവതികൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ കൊണ്ടെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കണം. അവൻ ഒരു കാലിൻ്റെ ഇടയിലും പോകാതെ അവനെ നാട്ടിൽ തിരിച്ചു കൊണ്ടുവരണം. തിരിച്ചു കൊണ്ടുവന്ന ശേഷം ഈ പരമനാറിക്കും ഈ പരമച്ചറ്റ ഫാമിലിക്കും കൊടുക്കാനുള്ളത് മലയാളികൾ എണ്ണി എണ്ണി കൊടുക്കും. നിസാര കാര്യത്തിന് മാത്രം ഇവിടെ ഒരുപാട് തല്ല് ഉണ്ടാക്കുന്ന മലയാളികളുണ്ട്. ഇതൊരു സ്പോൺസേഡ് തല്ലായിക്കോട്ടെ. ഇവനെ ഈ നാട്ടിൽ കൊണ്ടുവരികയും വേണം. ഇവനെ ഇക്ക ഇങ്ക ഇണ്ണ ഒക്കെ വരപ്പിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം നമുക്ക് വരപ്പിക്കുകയും വേണം. അത്രയ്ക്ക് ക്രൂരതയാണ് ഈ തിരുവല്ലക്കാരിക്ക് ഏൽക്കേണ്ടി വന്നത്. ഇനി ഒരു വീട്ടമ്മയ്ക്കും ഗൾഫിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ചതിക്കാൻ പാടില്ല. ആ അങ്ങനെ ചതിച്ചതിൻ്റെ ആ വിഷമം അവനറിയണം. കാരണം അവരുടെ വീട്ടിലെ ദുഃഖങ്ങൾ ഓർത്തും കഷ്ടപ്പാടുകൾ ഓർത്തും അവരുടെ സാമ്പത്തികമായിട്ടുള്ള സ്ഥിതികളൊക്കെ ഓർത്തിട്ടായിരിക്കും ഇവർ ജോലി അന്വേഷിക്കുന്നതും അങ്ങനെ ജോലി കണ്ടെത്തി പോകുന്നതും.
അപ്പം ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇനി ജോലി അന്വേഷിച്ച് ഇങ്ങനെ പോകേണ്ടി വരുന്ന വീട്ടമ്മമാരോടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം അടുത്തറിയാവുന്ന, നൂറ് ശതമാനം സുരക്ഷിതമെന്ന് കരുതുന്ന ആളുകളുടെ കൂടെ മാത്രമേ നിങ്ങൾ പോകാവൂ. കാര്യം ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പെട്ടതാണ്. കാര്യം നമ്മുടെ നാടല്ല, മറ്റൊരു രാജ്യമാണ്. നിങ്ങൾ പെട്ടെന്ന് വിളിച്ചാൽ ചിലപ്പോൾ അവിടെ ഒരു സഹായം കിട്ടിയെന്ന് വരില്ല. ഇൻ കേസ് കിട്ടിയാൽ തന്നെ അപ്പോഴേക്കും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള മാക്സിമം അനുഭവിച്ചിട്ടായിരിക്കും നിങ്ങൾക്കൊരു രക്ഷ കിട്ടുക. ഒരുപക്ഷെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ മൊബൈൽ പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരുന്നില്ല. അങ്ങനത്തെ സാഹചര്യം പലപ്പോഴും പല രാജ്യത്തും സൃഷ്ടിക്കപ്പെട്ടേക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാനോ അല്ലെങ്കിൽ ചെറിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. എങ്ങനെ അവസരങ്ങളെ മുതലാക്കാം? നമ്മുടെ നാട്ടിലെ തന്നെ അവസരങ്ങൾ നിങ്ങൾ കൃത്യമായി കണ്ടെത്തുക. ഈ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് തന്നെ പോകണമെന്നില്ല. വിദേശത്ത് ഒരു കിട്ടുന്നതിനൊക്കെ ചിലപ്പോൾ ഒരു പത്തോ പതിനയ്യായിരം രൂപ ശമ്പളം കുറവായിരിക്കും. ചിലപ്പോൾ ഇവിടുന്ന് കഷ്ടപ്പെട്ട് പോയി നിങ്ങൾ അവിടുന്ന് വിസയൊക്കെ എടുത്ത് പോയി വീട്ടിൽ വീട്ടിൽ ജോലിക്കാണെങ്കിൽ കൂടിപ്പോയാൽ കിട്ടുന്നത് ചിലപ്പോൾ പത്തോ അമ്പത്തയ്യായിരം രൂപയാണ് മാക്സിമം കിട്ടുന്നത്. ഇതേ പൈസ ചിലപ്പോൾ ഒരു പതിനായിരം രൂപ കുറഞ്ഞോട്ടെ, പക്ഷേ അത് നമ്മുടെ നാട്ടിൽ കിട്ടുവാണെങ്കിൽ സമാധാനമുണ്ട്. നമ്മുടെ കുടുംബത്തോടൊപ്പം നിൽക്കാം, നമ്മുടെ മക്കളോടൊപ്പം നിൽക്കാം. അതിന് വേറെ ആരോടും നിങ്ങൾ കണക്ക് പറയേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സ്ത്രീകൾക്കൊക്കെയാണ് വലിയ വീടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ അവസരങ്ങളെ നമ്മൾ തിരിച്ചറിയുക. ഇതുപോലുള്ള ഈ വലിയ കുരുക്കുകളിലൊന്നും പോയി പെടാതിരിക്കുക. അപ്പോൾ എന്തായാലും ഈ ചെറ്റത്തരം കാണിച്ച ഈ ഫാമിലിയെ ഞാൻ അവരുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. യവനെ മാക്സിമം നമുക്ക് എത്രയും പെട്ടെന്ന് കാനഡയിലല്ല ഒരു പുല്ലിലും അവൻ പോവാതെ തിരിച്ച് നാട്ടിൽ കൊണ്ടുവരണം. നാട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇന്ത്യയുടെ ശിക്ഷാ നിയമം എന്താണെന്ന് അവനെ അറിയണം. നമ്മുടെ പോലീസുകാരുടെ കൈയുടെ ചൂട് എന്താണെന്ന് അവനെ അറിയണം. നാട്ടുകാരുടെ ചൂടെന്താണെന്നൊന്ന് അറിയണം, അല്ലെങ്കിൽ അറിയിച്ചു കൊടുക്കണം. അത് മലയാളി ആരാന്ന് അവനൊന്ന് മനസ്സിലാവും. മലയാളിയുടെ ഗുണം ഒരു മലയാളിക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ അതിനൊരു അവസരം കൂടെ വേണം. അപ്പോൾ അതിനുള്ളൊരു അവസരമായിട്ട് കരുതിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇത് ഓരോ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് സ്പോൺസർ നരസിംഹത്തിലെ മോഹൻലാൽ പറയുന്ന കണക്ക് ഇത് നല്ലവരായ പോലീസുകാർക്ക് വേണ്ടിയിട്ടുള്ള അടിയാന്ന് പറയുന്നത് നല്ലവരായ മലയാളികൾക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യുന്ന അടിയായിരിക്കണം ഈ കിട്ടാൻ പോകുന്നത്. ഇനി ഒരു ക്രൂരത ഈ ഒരു ഫാമിലിയോടും മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ മലയാളികളെ കൊണ്ടുപോയി തന്നെ കൊണ്ടുപോയി ചതിച്ചിട്ട് ഇങ്ങനെ ക്രൂരമായ പരിപാടികൾ ചെയ്യുന്ന പരിപാടിയുണ്ടല്ലോ, അത് ഇന്നത്തോടു കൂടി നിർത്തണം. ഇനി ഒരുത്തനും മനസ്സിൽ പോലും ചിന്തിക്കരുത്. അമ്മാതിരി പണി നമുക്ക് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇമ്മാതിരി ചെറ്റകൾക്ക് ഇമ്മാതിരി പണി കാണിച്ചാൽ ഇതിൻ്റെ നൂറിരട്ടി ഇക്ക ഇങ്ക അവനെ കൊണ്ട് വരപ്പിക്കണം. എന്തായാലും.